മുടങ്ങി പോകത്തില്ല, വന്നിരിക്കും.
വരാന്ന് പറഞ്ഞാൽ വന്നിരിക്കും, അത്രയേ ഉള്ളൂ. എവിടെയെങ്കിലും ആണെങ്കിൽ പറയും, ചേട്ടാ ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുകയെന്ന് പറയും.
ഞായറാഴ്ച കടകളൊക്കെ തുറക്കാത്ത സമയത്ത് എല്ലാവർക്കും ഉപകാരം ചെയ്യും.
തീർച്ചയായിട്ടും ഞായറാഴ്ചയൊക്കെ ഒരുപാട് എപ്പോഴും വർക്കാ. 32 വർഷം പഴക്കമുണ്ട്. തുമ്പറയില 32 വർഷം കൊണ്ട് അവിടെ. ഇത് തുടങ്ങിയിട്ട് 18 വർഷമായി. ഇത് ഗൾഫിൽ പോകാനായിട്ട് പോയി പഠിച്ചതാ പ്രത്യേകം.
ആണോ?
ആ, പിന്നെ പോയില്ല.
നോക്ക് കിടന്നില്ല.
മുമ്പൊക്കെ സ്വിച്ച് ഓഫ് ആക്കാൻ ഓടിക്കൊണ്ടിരുന്നതാ.
ആ
ഇപ്പൊ ഈ ഒരു കുറെ പിള്ളേരുണ്ടല്ലോ അവിടെ, പിന്നെ മാറിയ തെളിയുന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പാടാ.
ആ പണിയാ. രാത്രി വിളിച്ചിറക്കിയിട്ട് പോയിട്ട് ഇമാര് നമ്പാൻ കൊള്ളത്തില്ല ഒന്നിനെ.
ആ ആ അതുകൊണ്ട് ആ ആ ആ അതെ, അതുകൊണ്ടാ.
ഇമാര്.
ഞാനിങ്ങനെ നമ്മുടെ കൊല്ലം ഹാർബറിൽ മീൻ മേടിക്കാൻ പോയപ്പോൾ ഒരു ചേട്ടൻ്റെ ബൈക്കിൽ ഇങ്ങനെ കംപ്രസറൊക്കെ വെച്ച് അതേ ചേട്ടൻ ഇങ്ങനെ പോകുന്നു. ഞാൻ വിചാരിച്ചത് എന്തോടെ ഒരു കംപ്രസറൊക്കെ വെച്ച് ഇങ്ങനെ പോകുന്നേ. പിന്നെ മനസ്സിലായത് ചേട്ടൻ സഞ്ചരിക്കുന്ന പഞ്ചർ വണ്ടിയാണ്. ചേട്ടൻ്റെ ബൈക്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ സൈഡിലോട്ട് നിർത്തി.